മതത്തെ ഇത്രത്തോളം കച്ചവടവൽക്കരിക്കപ്പെടുമ്പോ, വാണിജ്യവൽക്കരിക്കപ്പെടുമ്പോ നമ്മൾ എതിർക്കണ്ടേ? ആളുകളെ ദോഷം ഭയക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ, നന്മ കൈവരുന്ന മേഖലകൾ എന്തൊക്കെയാണോ, ആ രംഗമെല്ലാം ചൂഷകന്മാർ കാര്യമായി ഉപയോഗപ്പെടുത്തുകയാണ്. എത്രത്തോളം എന്നറിയുമോ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? ഈ ഇരിക്കുന്ന നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ പെട്ടൊന്നല്ലേ സ്വന്തമായൊരു വീട്? സ്വന്തമായൊരു വീടുണ്ടാക്കുക എന്ന് പറയുന്നത് വലിയൊരു സ്വപ്നമല്ലേ? ആ വീടുണ്ടാക്കിയിട്ട് അധ്വാനത്തിന്റെ ഫലമായി, വിയർപ്പിന്റെ ഫലമായി ഒരു വീടുണ്ടാക്കിയിട്ട് ആ വീട്ടിൽ തന്റെ കൂടെ സന്തോ കുടുംബത്തിന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുക എന്ന് പറയുന്നത് എന്തൊരു വലിയ സ്വപ്നമാണല്ലേ? ആ സന്തോഷത്തിന്റെ രംഗത്തെ വരെ പണ്ഡിതന്മാരായ ചില ആളുകളെ ചൂഷണം ചെയ്യുന്നുണ്ട്. ഈ മത ഈ വീട്ടിൽ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കണോ? നിങ്ങളുടെ അടുക്കള ഇന്ന ഭാഗത്തെ ആകാവോ, നിങ്ങളുടെ കിച്ചണിന്റെ ഭാഗത്തെ ആകാവോ, അതുപോലെ തന്നെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ചൂഷണം ചെയ്യുകയാണ്. ഈ വിയർപ്പിന്റെ ഫലമായി ഉണ്ടാക്കിയ വീട്ടിൽ അപകടങ്ങളില്ലാതിരിക്കാൻ ഇന്ന ഇന്ന മന്ത്രങ്ങളൊക്കെ നടത്തണം, ഇന്ന ഇന്ന ജപങ്ങളൊക്കെ നടത്തണം, ഇന്ന ഇന്ന തകിടുകളൊക്കെ കുഴിച്ചിടണം എന്ന് പറഞ്ഞുകൊണ്ട് ചൂഷകന്മാർ കടന്നു വരുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. ബിസിനസ് രംഗത്ത് ധാരാളം ബിസിനസ്സുകൾ പൊട്ടിയിട്ടാ പുതിയൊരു ബിസിനസ് തുടങ്ങിയത്, കച്ചവടം തുടങ്ങിയത്. ആ ആളുകൾ അടുത്തൊരു കച്ചവടത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ എന്താ മനസ്സിലുണ്ടാവുക? അതിശക്തമായ ഭയമാണ്, ഇതും തകർന്നു പോകുമോ, ഇതും പൊട്ടിയിട്ട് ഞാൻ വീണ്ടും കടക്കണിയിലേക്ക് കൂപ്പുകുത്തുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ചൂഷകന്മാരായ ആളുകൾ ആ ഭയത്തെ ചൂഷണം ചെയ്യുകയാണ്. ഇനി നിങ്ങളുടെ ഈ കച്ചവടം പൊളിയാതിരിക്കാൻ, നിങ്ങളെ കച്ചവടം ഇനി വെച്ചടി വെച്ചടി കയറ്റമുണ്ടാകാൻ ഇന്ന ഇന്നതൊക്കെ ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ചൂഷകന്മാർ കടന്നു വരികയാണ്. ഇനി വീട്ടിലൊരാൾ മരണപ്പെട്ടാലോ സങ്കടം പൂണ്ട് നിൽക്കുന്ന ഹൃദയങ്ങളിലേക്ക് അതാ ചൂഷകന്മാർ കടന്നു വന്നുകൊണ്ട് ആ മരിച്ച വ്യക്തിക്ക് ഖബറിൽ രക്ഷ വേണ്ടയോ, ആ മരിച്ച വ്യക്തിക്ക് ഇന്ന ഇന്ന ഹൈറ് വേണ്ടയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിദഅത്തുകളുടെ മേൽ ബിദഅത്തുകൾ കൊണ്ടുവന്നുകൊണ്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആ രൂപത്തിൽ ചൂഷണങ്ങൾ ചെയ്തുകൊണ്ട് ചൂഷകന്മാർ കടന്നു വരുന്ന കാര്യം നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്.